കെഎസ്ആർടിസി ജീവനക്കാരുടെ ശമ്പളം ഒറ്റഗഡുവായി ഒന്നാം തീയതി തന്നെ കൊടുക്കാൻ സംവിധാനം വരുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടക്കുകയാണെന്നും ബാങ്ക് വായ്പ എടുക്കാനുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചു വരികയാണെന്നും മന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
കെഎസ്ആർടിസി ജീവനക്കാരുടെ ശമ്പളം ഒറ്റ ഗഡുവായി ഒന്നാം തീയതി തന്നെ കൊടുക്കുമെന്ന് ഗതാഗത മന്ത്രി പറഞ്ഞു. കെഎസ്ആർടിസി കൂടുതൽ എസി ബസ്സുകളിലേക്ക് മാറും. കാലാവസ്ഥാ മാറ്റവും മാറിവരുന്ന ആവശ്യങ്ങളും പരിഗണിച്ച് സൗകര്യമുള്ള ബസ്സുകൾ ഇറക്കും. കെഎസ്ആർടിസി ഷോപ്പിംഗ് കോംപ്ലക്സുകളുടെ വ്യവസ്ഥകളിൽ ഇളവ് വരുത്തി പരമാവധി കടകൾ വാടകയ്ക്ക് നൽകാൻ നടപടിയെടുക്കും. കെഎസ്ആർടിസി കംഫർട്ട് സ്റ്റേഷനുകൾ സംസ്ഥാന വ്യാപകമായി പരിഷ്കരിക്കും. കംഫർട്ട് സ്റ്റേഷൻ പരിപാലനം സുലഭ് എന്ന ഏജൻസിയെ ഏൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
കെഎസ്ആർടിസിയുടെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായി സർക്കാരാണ് ശമ്പളം നൽകുന്നത്. അപ്പോൾ സർക്കാർ ഖജനാവിൽ പണം വരുന്ന മുറയ്ക്ക് രണ്ട് ഗഡുക്കളായിട്ട് മാത്രമേ കൊടുക്കാൻ കഴിയുന്നുള്ളൂ. ഇപ്പോഴും ഒരുമിച്ച് കൊടുക്കാൻ കഴിയുന്ന സാഹചര്യം ഖജനാവിലില്ല. എങ്കിലും അതിനൊരു കൃത്യമായ ഡേറ്റ് തീരുമാനിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു യോഗം അദ്ദേഹം വിളിച്ചിരുന്നു. ഞാനും ധനകാര്യമന്ത്രിയും അതിൽ പങ്കെടുത്തിരുന്നു. അന്ന് ഒരു തീരുമാനമെടുത്തിരിക്കുന്നത് കൃത്യമായി കൊടുക്കാനുള്ള നടപടികളാകുന്നു. ഒരല്പസമയം, ഒരു മാസം അല്ലെങ്കിൽ ഒരു ഒന്നര മാസത്തിനുള്ളിൽ നമുക്ക് ബാങ്കുകളുമായി ചർച്ച നടക്കുകയാണ്. ബാങ്കുകളുമായി ഒരു ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബാങ്കുകളുമായി നമുക്ക് ലോൺ എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെട്ട് ഏതാണ്ട് 650ഓളം കോടി രൂപ നൽകി കെടിഡിഎഫ്സിയെയും അതുപോലെ കെഎസ്ആർടിസിയെയും കെ ബാങ്കിനെയും രക്ഷപ്പെടുന്നതിന്, കേരള ബാങ്കിനെയും രക്ഷപ്പെടുന്നതിനുള്ള നടപടി അദ്ദേഹം സ്വീകരിച്ചു. അതിൻ്റെ ഭാഗമായി നമുക്ക് ഡി കാറ്റഗറി, നമ്മൾ ഡിഫോൾട്ട് കാറ്റഗറിയിലായിരുന്നു എപ്പോഴും, നമുക്ക് ആരും ലോൺ തരില്ല. അതിൽ നിന്ന് മാറി ഇപ്പോൾ സിയിലേക്ക് വന്നു. നമ്മൾ കുറച്ച് കണക്കുകൂടി കൊടുക്കാനുണ്ട്. കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ ബി മൈനസിലേക്ക് വരും. വന്നു കഴിഞ്ഞാൽ നമുക്ക് പണം എടുക്കാനും അത് വെച്ച് തൊഴിലാളികളുടെ ശമ്പളം ഒന്നാം തീയതി തന്നെ ആദ്യം ഒറ്റ ഗഡുവായി ഒന്നാം തീയതി രണ്ടാം തീയതി ആയിട്ട് കൊടുക്കത്തക്ക രീതിയിൽ ഒന്നാം തീയതി തന്നെ പറ്റുമെങ്കിൽ ഒന്നാം തീയതി തന്നെ കൊടുക്കും. അതിനുള്ള നടപടികൾ മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്നത്.
23 ഡ്രൈവിംഗ് സ്കൂളുകൾ കൂടി കെഎസ്ആർടിസി തുടങ്ങും. 15 വർഷമായി വാഹനങ്ങൾ പൊളിക്കാനുള്ള ടെൻഡർ നടപടി ഉടൻ ആരംഭിക്കും. 865 വാഹനങ്ങൾ ആരോഗ്യവകുപ്പിൽ തന്നെയുണ്ട്. ധാരാളം സർക്കാർ വാഹനങ്ങൾ ഇത്തരത്തിലുണ്ടെന്നും ഗണേഷ് കുമാർ നിയമസഭയിൽ പറഞ്ഞു.
കേന്ദ്ര നയത്തിൻ്റെ ഭാഗമായി 15 വർഷം ആയ ബസ്സുകൾ പൊളിക്കണം. ബസ്സുകൾ മാത്രമല്ല, കാറുകളും സർക്കാർ വാഹനങ്ങളും പൊളിക്കേണ്ടതുണ്ട്. ആരോഗ്യവകുപ്പിൽ മാത്രം ഏതാണ്ട് 860-65 വാഹനങ്ങൾ പൊളിക്കേണ്ടി വരും. പൊളിക്കുമ്പോൾ ആ ജീവനക്കാർ മുഴുവൻ ജോലിയില്ലാതെയാവും. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഒരു 46ഓളം വണ്ടികൾ പൊളിക്കാൻ മാറ്റിയിട്ട് 15 വർഷം കഴിഞ്ഞതിൻ്റെ. താങ്കൾ ചോദിച്ച വിധത്തിൽ പൊളിക്കാനുള്ള നടപടി മുൻപെല്ലാം നീണ്ടുപോയെങ്കിലും നമുക്ക് 150ഓളം കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ്റിൽ കിട്ടാനുണ്ട്. അത് ഈ പൊളിക്കൽ പ്രക്രിയ തുടങ്ങിയാലേ നടക്കുള്ളൂ. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പൊളിക്കൽ പ്രക്രിയയ്ക്കുള്ള ടെൻഡർ, ഓപ്പൺ ടെൻഡർ വിളിക്കാൻ പോവുകയാണ്. അതിൽ പരിചയസമ്പന്നരായ ആളെ കണ്ടെത്തി നമ്മൾ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
Newsdeskkannurvision.